ഒരടി മുന്നോട്ട് നടക്കാൻ മനസ്സാദ്യം നടക്കാൻ ആജ്ഞാപിക്കണം. ഒരു സ്ഥലത്തെത്താൻ മനസ്സ് മുമ്പേ പോണം, മനസ്സ് പിമ്പെയും പോണം. മുമ്പേ ഗമിക്കുന്നവന്റെ പിമ്പേ പോകുന്നവന്റെ പദവിന്യാസ ശബ്ദത്തിലെ പുരുഷൻ എന്ന് ഉപനിഷത്ത് പറയും. മുമ്പേ പോകുന്നവൻ ബോധം. ബോധമെത്തിക്കഴിഞ്ഞു മാത്രമാണ് യാത്ര ആരംഭിക്കുന്നത്. മുമ്പേ പോകുന്നവനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ മുമ്പേ പോകുന്നത് ബോധമാണ്, നേതാവല്ല. ശ്രദ്ധിച്ചിട്ടില്ല ഇതുവരെ? ഈ അഷ്ടാവക്രഗീത ക്ലാസ്സിന് കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ട് നിന്നും തിരുവനന്തപുരത്തു നിന്നും അല്ലെങ്കിൽ എറണാകുളത്തു നിന്നും ഒക്കെ ഒരു ബോധം നേരത്തെ പുറപ്പെട്ടു. മനസ്സിലായില്ല? ആ ബോധം പുറപ്പെട്ടതുകൊണ്ടാണ് നിങ്ങൾ പുറപ്പെട്ടത്. ബോധം പുറപ്പെടാത്തവർ പുറപ്പെട്ടിട്ട് ഇവിടെ എത്തിയിട്ടില്ല. അവർ ചില സംഘാടകരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, തീരുന്നതിന് മുമ്പ് ഒരു ദിവസം എത്തും. ബോധം പുറപ്പെട്ടുവെങ്കിൽ മാത്രമേ പിമ്പെ പുറപ്പെടാൻ പറ്റുള്ളൂ. അപ്പം മുമ്പേ പോകുന്ന ബോധം, പിമ്പേ ഗമിക്കുന്ന ജീവാത്മാവ്. ആ പിമ്പേ പോകുന്നവന്റെ പദവിന്യാസ ശബ്ദത്തിലെ പുരുഷൻ മനസ്സ്. ഗാർഗ്യൻ അജാതശത്രുവിനോട് പറയും, അതിനെയാണ് ഞാൻ ഉപാസിക്കുന്നത്. ഗാർഗ്യ, അതിന്റെ ഉപാസന എനിക്കറിയാം. അതുപാസിക്കുന്നവൻ ത്രികാലങ്ങളെയും അതിക്രമിക്കുന്നവനാകുന്നു. അവന്റെ വംശത്തിൽ കാലത്തെ അതിക്രമിക്കുന്നവർ മാത്രമേ ജനിക്കൂ. ഉപാസനാകാണ്ഡങ്ങളിൽ ഇങ്ങനെ ചിലതുണ്ട്. അതൊക്കെ ചെന്ന് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മവും സുതാര്യവുമായ ലോകങ്ങളാണ്. അതിന്റെ ആനന്ദമൊന്ന് വേറെയാണ്. ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ പുറത്തു നടത്തുമ്പോഴും ഈ മുമ്പേ പോകുന്നവന്റെ പിമ്പേ പോകുന്നവന്റെ പദവിന്യാസ ശബ്ദത്തിലെ പുരുഷൻ. Can you follow? കവിത വീണുകിടക്കുന്ന രംഗങ്ങളാണ്. അവിടെ ശാസ്ത്രം ഉത്ഭൂതമാകുന്നത് അനിതര സാധാരണമായ. ഈ ബോധത്തെ പിന്തുടർന്നാണ്, പിൻപറ്റിയാണ്. എല്ലാം ഈ ബോധത്തെ പിൻപറ്റിയാണ്. ആ ബോധത്തെ വച്ചുകൊണ്ട്, ആ ബോധമാണ് എല്ലാം. എങ്ങോട്ട് ഗമിച്ചാലും ആദ്യം മുമ്പിൽ ബോധം പോകും, പിന്നെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. പക്ഷെ ഈ ബോധമാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന് അല്പം കഴിഞ്ഞാൽ ഞാൻ അറിയില്ല. ഞാൻ ഏറ്റെടുത്തു ഇതിന്റെ ഉത്തരവാദിത്വം. ആ അഹന്തയിലാണ് വിസ്മൃതി വരുന്നത്. എവിടെയാ ബോധം സാക്ഷിയായിരിക്കുന്നുവോ ആ ബോധം സർവവ്യാപിയാണ്, ആ ബോധം പൂർണ്ണനാണ്, ആ ബോധം മുക്തനാണ്. അതിന്റെ സ്വരൂപം തന്നെ ബോധമാണ്.